മുചിരി ആർട്സ് ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷന്റെ ലോഗോ പ്രകാശനവും പൊതുയോഗവും കൊടുങ്ങല്ലൂർ കെബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ശില്പിയും ചിത്രകാരനും മുചിരി ഓർഗനൈസേഷന്റെ പ്രസിഡന്റുമായ ഡാവിഞ്ചി സുരേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ നീതി കൊടുങ്ങല്ലൂർ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഹീര ജോസഫാണ് മുചിരി ഓർഗനൈസേഷന്റെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കവി സെബാസ്റ്റ്യൻ, വിശ്വകുമാർ, അബ്ദുൾ ഖാദർ, ജാസ്മിൻ കാവ്യ, സെക്രട്ടറി നന്ദകുമാർ തോട്ടത്തിൽ, അബ്ദുൾ ഗഫൂർ എന്നിവർ സംസാരിച്ചു.
മുചിരി ആർട്സിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത ആർട്ടിസ്റ്റ് ശ്രീ ഹീര ജോസഫിനും ഡിസൈൻ ചെയ്ത ആർട്ടിസ്റ്റ് ശ്രീ ഹീര ജോസഫിന് എന്റെയും ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാരുടെയും നന്ദിയും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.